നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, ചേലക്കര, പഴയന്നൂർ, തിരുവില്വാമല ആൻഡ് കുവൈറ്റ്.
pazhayannur Akshaya centre പുതിയ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം ആരംഭിച്ചതിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു. അക്ഷയ സെന്റർ പ്രൊപ്പറേറ്റർ സജി തോമസും മറ്റ് സ്റ്റാഫ് അംഗങ്ങളും വ്യാപാരി സുഹൃത്തുക്കളും ചടങ്ങിൽ പങ്കെടുത്തു. പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിന് സമീപം പഞ്ചരത്ന ടവറിലാണ് ഇനി മുതൽ അക്ഷയ സെന്ററിന്റെ പ്രവർത്തനം.
സ്റ്റാഫ് എല്ലാവരും കൂടി വാ. നിങ്ങൾ വാ. പിന്നെ
പഴയന്നൂർ അക്ഷയ കേന്ദ്രത്തിൻ്റെ പുതിയ കെട്ടിടത്തിലേക്കുള്ള മാറ്റം ഔപചാരികമായി ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് സർക്കാരുകളുടെ എല്ലാ തരത്തിലുള്ള സേവനങ്ങളും അക്ഷയ വഴിക്കാണ് നടക്കുന്നത്. പഴയന്നൂര് ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന അക്ഷയ കേന്ദ്രമാണ്. ഔദ്യോഗികമായി സർക്കാർ അംഗീകരിച്ച അക്ഷയ കേന്ദ്രം ഇതാണ്. കുറച്ചു കാലമായി കുറച്ച് അസൗകര്യമുള്ളൊരു സ്ഥലത്തായിരുന്നു അക്ഷയ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. അതുകൊണ്ട് പ്രായമായ ആളുകൾക്കൊക്കെ മുകളിൽ കയറാൻ, അവിടെ സേവനം ലഭ്യമാകാനുമൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതിപ്പോൾ പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്. സജിമാഷുടെ നേതൃത്വത്തിലുള്ള ഈ അക്ഷയ കേന്ദ്രം സാധാരണക്കാരുടെ ഒരു അത്താണിയായി മാറിയിട്ടുണ്ട്. ഇനിയും കൂടുതൽ ആളുകൾക്ക് ഗുണകരമായ രീതിയിൽ പ്രവർത്തിക്കാൻ ഈ അക്ഷയ കേന്ദ്രത്തിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ അക്ഷയ കേന്ദ്രത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തിയതായി അറിയിക്കുന്നു.
പിന്നെ മറ്റേ ഇത് മൂന്നും 3 വർഷത്തെയാണ്. ആ ഗ്ലാസ് വട്ടത്തിലുള്ളതും ഇതും.